ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. പുറത്ത് വിട്ടു എന്ന് പറയുമ്പോഴത്തേനും അത് മുഴുവനായിട്ടൊന്നുമല്ല പുറത്ത് വിട്ടത്. അതിൻ്റെ സത്തെല്ലാം കളഞ്ഞതിന് ശേഷം ആ അതിൻ്റെ ഒരു ലൂസ് സാധനം, ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് പുറത്ത് വിട്ടിരിക്കുന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഞാനൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിൽ കിടപ്പുണ്ട്, അതൊന്ന് എല്ലാവരും കാണുക. അപ്പോൾ അതിൽ കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അത് സാധിക്കുന്നവരുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പോൾ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് എന്താ പറയുക, ഇത് ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിരുന്നത് എന്താണെന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ, പലതരം ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സത്ത് കളഞ്ഞ് അത് പുറത്ത് വിട്ടു. ഇത്രയും കാലം പൂഴ്ത്തി വെച്ച എന്തിന്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഗൗരവകരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എല്ലാം ശരിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഒന്നൂടെ പോയിന്റുകൾ പറഞ്ഞു വിടാം. ഈ തുല്യതയിൽ നമ്മൾ എവല്യൂഷൻ അറിയുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു ജനതയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അത് അതോടൊപ്പം തന്നെ ആന്ത്രോപോളജി. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി, അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും മനസ്സിലാക്കി വരുമ്പോൾ, മനസ്സിലാക്കിയവർ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അലയൊളികൾ നമ്മുടെ ജീവിതത്തിലോട്ട്, മനസ്സിലാക്കാത്തവരുടെ ജീവിതത്തിലോട്ട് എത്തിക്കൊണ്ടും കൂടെ ഇരിക്കുമ്പോഴത്തേനും നമ്മളതിനനുസരിച്ച് അത് ജീവിതം എളുപ്പമാക്കുന്നതുകൊണ്ട്, ശാസ്ത്രം ജീവിതം എളുപ്പമാക്കുന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെ അങ്ങനെ ശാസ്ത്രത്തിനൊത്ത് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ തുല്യത എന്നുള്ളൊരു കാര്യത്തിന് പ്രാധാന്യമേറി വരികയാണ്. അപ്പോൾ അത് എന്നാ പ്രധാനമായിട്ടും ഇപ്പം സ്ത്രീകൾക്ക് തുല്യതയില്ലാത്തൊരു സമൂഹമായിരുന്നു നമ്മുടെ. പക്ഷേ സ്ത്രീകൾ ഇപ്പം അന്യ നമ്മൾ തുല്യതയിലോട്ട് നമ്മൾ ഉറ്റു നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സിനിമാ മേഖലയിൽ തുല്യതയില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് അതിൻ്റെ തുല്യതയില്ല എന്ന് പറയുമ്പോഴത്തേനും സ്ത്രീകൾക്ക് എത്രമാത്രം ഉപദ്രവകരമാണ് അത് എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പം ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്ത്രീയെ അതിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനായിട്ട് എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു കണ്ടീഷനിലോട്ട് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ അവരെത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കും എന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ ഞാൻ ഇതൊക്കെ അറിയുകയും പഠിക്കുകയും ഇതിന് പരമാവധി പരിഹാരങ്ങൾ കണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട ആളാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയേണ്ടി വരികയാണ്, പഠിക്കേണ്ടി വരികയാണ്, അറിയേണ്ടി വരികയാണ്, മനസ്സിലാക്കേണ്ടി വരികയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് തുല്യത വേണം എന്നുള്ളതാണ്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, മൊത്തത്തിൽ സമൂഹത്തിൽ അങ്ങനെ ഒരു ചിന്താഗതി വന്നിരിക്കുന്നത് കൊണ്ട് ആ മാറ്റം സിനിമയിൽ വേണം എന്നുള്ളത്. ആദ്യകാലത്ത് സ്ത്രീ പുരുഷൻ്റെ അടിമയായിരുന്നു എന്നുള്ളത് എന്നുള്ള ഒരു സെറ്റപ്പിലായിരുന്നു എല്ലാവരും ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം എല്ലാവരും അവനവൻ്റെ വില മനസ്സിലാക്കി കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇത് ശരിയല്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ സ്ത്രീകളെല്ലാം എത്തുകയും അതിനെ തുടർന്ന് അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യും ചെയ്യുമ്പോഴാണ് ഈ ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് തുല്യതയില്ല എന്നുള്ളത് തന്നെയാണ്. അത് തുല്യത വരേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഹേമാ കമ്മിറ്റി റിപ്പോർട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടായത് തന്നെ ഉണ്ടാകാൻ കാരണം അതിന് മറ്റു പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ബേസിക് അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യത വന്നേ തീരുവുള്ളൂ എന്നുള്ളതാണ്. അതിന് ഹേമ കമ്മിറ്റിയല്ല, ഡബിൾ ഹേമ കമ്മിറ്റി വരണമെങ്കിൽ അങ്ങനെ തന്നെ അത് വന്നേ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സമൂഹത്തിൻ്റെ ഒരു പൊതു ചിന്താഗതി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവത്തിനുള്ള പ്രാധാന്യം അതുണ്ടായത് എന്നുള്ളത് സ്ത്രീകളുടെ തുല്യത ഉറപ്പ് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. പിന്നെ ഇത്രയും കാലം അത് പൂഴ്ത്തി വെച്ചത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഓരോരോ മറ്റ് ന്യായങ്ങൾ കാണും. പക്ഷേ ഞാൻ നോക്കുമ്പോഴത്തേനും ഇത് സംഭവം ഇത് വായിച്ചു നോക്കുമ്പോൾ ഭയങ്കര ഗൗരവകരമാണ്. ഞാൻ എൻ്റെ മറ്റ് വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഇതിൻ്റെ അകത്തോട്ട് എടുത്ത് വലിച്ചഴയ്ക്കുന്നില്ല. അപ്പോൾ അത് പരിശോധിച്ച് കഴിയുമ്പോഴത്തേനും സംഗതി ഗൗരവമാണ്. അപ്പോൾ അത് ഇത് തൽക്കാലം ഒന്ന് അടക്കി വെച്ചിരിക്കുന്ന സമയം കൊണ്ട് പല കാര്യങ്ങളും നിരീക്ഷിക്കും. എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഇത് ഇതുപോലെ പുറത്തു വിട്ടാൽ ഉണ്ടാകാൻ ഉള്ളത്, ഇത് ഈ റിപ്പോർട്ട് ഉന്നയിക്കുന്നവരുടെ ആവശ്യം എന്താണ്, ഉന്നയ ഇത് വേണ്ട എന്നുള്ളവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയും അറിയുകയും അതിൻ്റെ ഭവിഷ്യത്തൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഇതാ ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ സാധ്യമായ മാറ്റങ്ങൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് സാധ്യമായ മാറ്റങ്ങൾ പരമാവധി മാറ്റങ്ങൾ മാറ്റുകയും മാറ്റങ്ങൾ വരുത്തുകയും സിനിമാ ഫീൽഡിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ത്രീകളുമായിട്ടൊരു ആഭ്യന്തര ചർച്ച ഉണ്ടായി അവർക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി എല്ലാം ഒന്ന് ആ ഒന്ന് ഒന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്ത് വിടാ പുറത്ത് വിടാമെന്ന് തീരുമാനിച്ചത്. അത് ഒരു കൂട്ടർ തന്നെ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാലൊന്നും പുറത്ത് വിടാൻ പറ്റത്തൊന്നുമില്ല. എല്ലാവരുടെയും സമ്മതം ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ റിപ്പോർട്ട് പുറത്ത് വിടാൻ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ അങ്ങ് ക്ലെയിം ചെയ്യുന്നില്ല ഇവരിത് പൂഴ്ത്തി വെച്ചിട്ടെല്ലാം ശരിയാക്കുമായിരുന്നെന്നല്ല, മാറ്റങ്ങൾ വന്നേ തീരുള്ളൂ. അപ്പോൾ അത് വരുത്തേണ്ടവരത് വരുത്താനുള്ളൊരു സമയം അത്രയേ ഉള്ളൂ. ഇത് ഇത്രയും കാലം പുറത്ത് വിടാതിരിക്കുന്ന ഇരുന്ന സമയം കൊണ്ട് വളരെയധികം മാറ്റങ്ങൾ, പരമാവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിപ്പോർട്ടിനധികം മൂർച്ചയുടെ ആവശ്യമില്ല എന്നുള്ളതുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു മൂർച്ചയില്ലാത്ത റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതൊക്കെയാണ് ഒരു ഇതൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് അതതിൻ്റെ സത്ത് കളഞ്ഞാണ് വെളിയിൽ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് വന്നത് നന്നായി. ഇങ്ങനൊരു കാര്യം ഹേമ കമ്മിറ്റി എന്നൊരു കാര്യം ഉണ്ടായി, അതിൻ്റെ റിപ്പോർട്ട് വന്നു, അത് ഇപ്പോൾ പുറത്ത് വിട്ടത്, ഇങ്ങനെ ഒരു പ്രോസസ്സ് നടന്നത് എന്തുകൊണ്ടും നന്നായി. ഒറിജിനലി ഇതിൻ്റെ മൂർച്ച പോയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് പോലും അത് ഉദ്ദേശിച്ച സംഭവങ്ങൾ റണ്ണിങ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര ബഹളം ഉണ്ടായേനെ. ഏ അല്ലെങ്കിൽ ഇങ്ങനെ സത്ത് കളഞ്ഞൊന്നും ഇത് പുറത്ത് വിടാനൊന്നും സമ്മതിക്കുകയില്ല ഇതുണ്ടാക്കിയ ആൾക്കാർ.
അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എൻ്റെ മറ്റ് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാനിതെല്ലാം കൃത്യം കൃത്യമായിട്ട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് പ്രവചിച്ച് പറഞ്ഞതൊന്നുമല്ല, നമ്മളതിൻ്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിങ്ങനൊരു ഹേമ കമ്മിറ്റി എന്നൊരു കമ്മിറ്റി ഉണ്ടായി, ഇങ്ങനെ ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് സർക്കാർ അതിൻ്റെ മൂർച്ച കളഞ്ഞിട്ടാണെങ്കിലും അത് പുറത്ത് വിട്ടത് നല്ലൊരു കാര്യം തന്നെയാണ്. മുന്നോട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കട്ടെ. എന്താ പറയുക, ആ ഇത്രയേ ഉള്ളൂ. അത് അതിൻ്റെ മൂർച്ച പോയി എന്ന് പറയുമ്പോൾ തന്നെയും മാ അതുകൊണ്ടുണ്ടാകുന്ന ഉദ്ദേശങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതുന്നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതും ഇനി മുൻകാലങ്ങളിൽ ഗൗരവത്തിലെടുക്കണം എന്നുള്ളൊരു ആശയമാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലം കൊണ്ടുള്ള കുറ്റങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ തയ്യാറായതുകൊണ്ട്. പക്ഷേ ഭാവിയിലോട്ട് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഈ പുറത്ത് വന്ന റിപ്പോർട്ടിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇതെല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഭാവിയിൽ സിനിമ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ എന്നെ കൂടി ബാധിക്കുന്ന കാര്യമാണിതെല്ലാം. ബാധിക്കുക എന്ന് പറയുമ്പോൾ ഞാനിത് അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട ആളാണ്. എന്നെങ്കിലേ എന്നെങ്കിലേ ഉള്ളൂ എനിക്ക് സക്സസ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതാണ്. Thank you.